ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിംഗ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ വേറെ ഗത്യന്തരമില്ലാതെ പാറുവും പ്രിയനും നമ്മുടെ വാർഡൻ മേഡത്തിൻ്റെ അടുത്ത് പറയുകയാണ്, മറ്റാരുമല്ല ഗന്ധർവൻ, പ്രിയൻ തന്നെയാണ് ഗന്ധർവൻ. ഇനി ഒരിക്കലും പ്രിയൻ ചേട്ടനെ മറക്കാൻ എനിക്കോ എന്നെ മറക്കാൻ പ്രിയൻ ചേട്ടനോ പറ്റില്ല. ഇപ്പം മേഡം പറഞ്ഞല്ലോ, ഏറ്റവും നല്ലൊരു ജീവിതമായിരിക്കും കൈലാഷ് സാർ എനിക്ക് തരാൻ പോകുന്നത് എന്ന്. ആ രീതിയിൽ പ്രിയൻ ചേട്ടനും ചിന്തിച്ചു. എന്നെ വിട്ട് ദൂരെ പോവാനായിട്ട് പ്രിയൻ ചേട്ടൻ ശ്രമങ്ങൾ നടത്തി. എന്നിട്ടും ദൈവം ഞങ്ങളെ ഒന്നിപ്പിച്ചു. ഇപ്പോൾ ഒരുപാട് പോരാട്ടത്തിനൊടുവിൽ ഞങ്ങൾ ഒന്നു ചേർന്നിരിക്കുകയാണ്. പ്രിയൻ ചേട്ടൻ്റെ വീട്ടിലും കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കി അവരും ഞങ്ങൾ അംഗീകരിച്ചു. ഈ ഒരു സമയത്ത് ദയവ് ചെയ്ത് ഇനി കൈലാഷ് സാറിൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഭാ കാര്യം കുത്തിവെക്കരുത്. മേഡോ ഇതിനൊക്കെ കാരണം. മേഡം അല്ലേ കൈലാഷ് സാറുമായിട്ട് പോയിട്ട് എൻ്റെ വീട്ടിൽ സംസാരിച്ചത്? ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടതും മേഡത്തിൻ്റെ കടമ തന്നെയാണ്. എന്ത് ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ ഇനി മുതൽ മുതൽ കൈലാഷ് സാറ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. കൈലാഷ് സാറിനെ എടുത്തു പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് മേഡം തന്നെയാണ്. ദയവേത് മേഡം അത് ചെയ്യൂന്ന് തന്നെ ഞാൻ വിചാരിക്കുകയാണെന്ന് പറയുകയാണ്. അങ്ങനെ മേഡം ആകെ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത രീതിയിൽ നിന്ന് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ മുക്തയെ കാണിക്കുകയാണ്. മുക്ത ഡയാനയോട് പറയുകയാണ്, ഇതാണ് പറ്റിയ അവസരം. ഇന്ന് ഇവളുടെ വായിൽ നിന്ന് എന്തായാലും കൈലാഷിന് കൊടുക്കേണ്ട എല്ലാ തെളിവുകളും ഞാൻ ഒപ്പിക്കും. ആരാണ് അവളുടെ ഗന്ധർവൻ എന്ന സത്യം അവളെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കും. അത് റെക്കോർഡ് ചെയ്ത് കൈലാഷിൻ്റെ അടുത്തേക്ക് ഞാൻ എത്തിച്ചിരിക്കും എന്ന് പറയുകയാണ്. ഇത് കേട്ട് ഡയാന പറയുകയാണ്, അതെങ്ങനെ? അതെല്ലാം ഉണ്ട്, നീ വാന്ന് പറയുകയാണ്. അങ്ങനെ തുണി മടക്കിക്കൊണ്ടിരിക്കുന്ന പാറുവിൻ്റെ കാലിൽ ചെന്ന് മുക്ത വീഴാണ്. എന്നോട് ക്ഷമിക്കണം പാറു, ദേ നോക്ക്, നിന്നോട് ഞാൻ ചെയ്തതിന് എല്ലാത്തിനും ഞാൻ ക്ഷമ ചോദിക്കുകയാണെന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് കൂടി നിന്ന പെൺകുട്ടികളൊക്കെ ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാ പാർവതിയോട് ക്ഷമ ചോദിക്കുന്നത്? അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനേട്ടാ, നിങ്ങളൊന്ന് പറ. ഞങ്ങളുടെ കമ്പനിയിലെ എം ഡി ആയിട്ട് മാറാൻ പോവല്ലേ ഇവള്? ഞാൻ ആ കമ്പനിയിലെ സിഇഒ ആയതുകൊണ്ട് തന്നെ ഇവളോട് ഇത്തിരി സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ പെരുമാറിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോ ഇപ്പോ കൈലാഷിനെ കല്യാണം കഴിച്ച് ഇവളവിടുത്തെ കൊച്ചു മുതലാളിച്ചി ആവാൻ പോവാ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവളതൊക്കെ മനസ്സിൽ വെച്ച് എന്നോട് പ്രതികാരം വീട്ടിയാലോ? എന്നോട് ക്ഷമിച്ചെന്ന് പറ പാറു, നീ അങ്ങനെ പറഞ്ഞ മാത്രമേ ഞാൻ നിന്റെ കാലിന്ന് മാറുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുക, ഒന്ന് എഴുന്നേക്ക് മുക്ത, ചുമ്മാ ആവശ്യമില്ലാത്ത ഓരോന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പറയരുത്. ഹ, അങ്ങനെയൊക്കെ പറയല്ലേ, നീ ആവശ്യമില്ലാന്ന് പറഞ്ഞെങ്കിലും ആൻറ്റി വന്ന് കൈലാഷിനെ നിനക്ക് വേണ്ടി ആലോചിക്കുന്നു, ഇനി നീയാണ് അവിടുത്തെ മരുമകളെന്ന് പറഞ്ഞപ്പോ ഒരക്ഷരവും നീ മിണ്ടിയില്ലല്ലോ. അതിനർത്ഥം എന്താ? ഉള്ളിൻ്റെ ഉള്ളില് നിനക്ക് കൈലാഷ് സാറിനോട് വല്ലാത്ത സ്നേഹമാണ് എന്നല്ലേ?
അപ്പോൾ ഇത് കേട്ട കൃതിക പറയുകയാണ്, പിന്നല്ലാതെ നമ്മളെല്ലാം പ്രൊമോഷൻ കിട്ടാനായിട്ട് സാറിനെ ഇംപ്രസ് ചെയ്യിക്കണമെന്ന് ചിന്തിക്കും. പക്ഷേ നമുക്ക് പ്രൊമോഷൻ തന്നെ സാറിനെ തന്നെ വളച്ച് കല്യാണം കഴിക്കണമെന്ന് നമ്മളാരെങ്കിലും ചിന്തിക്കുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, നിങ്ങൾ കരുതുന്നത് പോലെ ഞാൻ കൈലാഷ് സാറിനെ വളച്ചെടുക്കാനായിട്ട് നോക്കിയിട്ടില്ല. എൻ്റെ ഉള്ളിൽ അദ്ദേഹത്തോട് യാതൊരു തരത്തിലുള്ള പ്രണയവും ഇന്നോളം തോന്നിയിട്ടുമില്ല. നിങ്ങളെല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുന്നതാ. ഒരിക്കലും ഞാൻ അദ്ദേഹത്തെ എൻ്റെ ഭർത്താവായിട്ട് കണക്കാക്കിയിട്ട് പോലുമില്ല. നിങ്ങളെല്ലാവരും കരുതുന്നത് പോലെ അങ്ങനൊരു സംഭവമില്ല. ചുമ്മാ ചുമ്മാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് ചുമ്മാതാ. എനിക്ക് നന്നായിട്ടറിയാം നിനക്ക് കൈലാഷ് സാറിനെ നല്ല ഇഷ്ടമാണ്. പക്ഷേ നീ അതെന്തുകൊണ്ടോ പറയുന്നില്ല. ചിലപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ നിന്നെ അങ്ങ് തെറ്റിദ്ധരിച്ചാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അല്ലേ? അതൊന്നും കുഴപ്പമില്ല, നീ എന്തായാലും എന്നോട് ക്ഷമ താന്ന് പറയുകയാണ്. എന്തായാലും ഇപ്പൊ ഗന്ധർവനോ ഇല്ല, അപ്പൊ പിന്നെ കൈലാഷല്ലേ ഇനി നിനക്കുള്ളൂ. ആര് പറഞ്ഞു ഗന്ധർവൻ ഇല്ലാന്ന്? ഏ, ഗന്ധർവനുണ്ട്. ഉണ്ടോ? എങ്കി പറ, ആരാ നിന്റെ ഗന്ധർവൻ അത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാറു ആ ദേഷ്യത്തിൽ പറയാൻ തുടങ്ങുന്നതും മീര ഇടപെടുകയാണ്. എടി, നീ ചുമ്മാ ആവശ്യമില്ലാത്തത് പറയാൻ നിൽക്കണ്ട. നിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴാൻ വേണ്ടിയിട്ടാ മുക്ത ഇതുപോലെയൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ക്യാമറയിലത് പകർത്താലോ എന്ന് പറയുകയാണ്. പെട്ടെന്ന് മുക്തയുടെ പ്ലാനൊക്കെ പൊളിഞ്ഞു എന്നുള്ളത് മുക്തയ്ക്ക് മനസ്സിലാവാണ്. പാറുവും ഒന്നും പറയുന്നില്ല. അങ്ങനെ പാറുവിനോട് പറയുകയാണ്, അല്ല പെൺകുട്ടികളെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാമോ ഇതിൻ്റെ ബ്രോക്കർ മാഡമാണ്, ഭാര്യ വാരൻ മാഡം എന്ന് പറയുകയാണ്. ഇത് കേട്ടതും പാറുവിൻ്റെ ഗ്രൂപ്പും മുക്തയുടെ ഗ്രൂപ്പും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവാണ്. നീ എന്ത് തോന്നിയ സോടി പറയണേന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ അടിയാവാണ്. ഒരു കണക്കിന് എല്ലാവരെയും പിരിച്ചുവിടുകയാണ് ബാക്കി എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട്. അടുത്ത സീനിൽ നമ്മുടെ ഭൂമികയുടെ അടുത്തേക്ക് നമ്മുടെ പാറു ചെല്ലുകയാണ്. എന്നിട്ട് പാറു പറയുകയാണ്, മാഡം എത്രയും വേഗം കൈലാഷ് സാറിനോട് പറയണം, എനിക്ക് പ്രിയൻ ചേട്ടനെയാണ് ഇഷ്ടമെന്നുള്ളത്. ഇനിയും പറയാതിരുന്നു കഴിഞ്ഞാൽ മോശമായി പോകും മാഡം. എനിക്ക് ഇനിയും വയ്യ ആൾക്കാരുടെ ചോദ്യത്തിനും ഉത്തരം പറയാനായിട്ട്. ഞാൻ കൈലാഷ് സാറിനെ വളച്ചെടുത്തു എന്നാ പലരും പറയുന്നത്. എത്രയും വേഗം പറയണം, ഇന്ന് തന്നെ പറയണം, ഇപ്പം തന്നെ മാഡം ഫോൺ ചെയ്ത് പറയണം. എൻ്റെ പാറു, ഇപ്പം തന്നെ പറയണമെന്നോ? നീ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ തന്നെ ഡൈജസ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പം ഈ സമയത്ത് എങ്ങനെയാ അവനോട് ഞാൻ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയുക? അത് വേഗ വേഗത്തിലോടുന്ന ട്രെയിനിനെ പെട്ടെന്ന് ചങ്ങല വലിച്ച് നിർത്തുന്നത് പോലെ ഇരിക്കും. എന്ത് വേണമെങ്കിലും അപകടം ഉണ്ടാക്കാം. പതിയെ പതിയെ പറയാം. ഇല്ല മാഡം, ശരിയാവില്ല. എൻ്റെ മനസ്സ് മാഡം മനസ്സിലാക്കുന്നില്ലല്ലോ. പ്രിയൻ ചേട്ടനും അതെ, മാഡവും അതെ. കൈലാഷ് സാറിൻ്റെ മനസ്സാ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, അല്ലാതെ എൻ്റെ മനസ്സിലുണ്ടാവുന്ന മുറിവിനെക്കുറിച്ച് നിങ്ങളാരും ചിന്തിക്കുന്നില്ല. ദയവേത് മാഡം, ദയവേത് പറയണം. എനിക്കിനിയും എനിക്കിനിയും ടെൻഷൻ അടിക്കാൻ വയ്യാന്ന് പറയുകയാണ്. അങ്ങനെ ആയിക്കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കൈലാഷ് മാഡത്തിനെ വിളിക്കുകയാണ്. മാഡം, ഇന്ന് വലിയൊരു സംഭവം നടന്നു. ആ ഇന്ന് ജോലി സ്ഥലത്ത് വന്നിട്ട് അമ്മ പറഞ്ഞു പാർവതിയെ മരു മരുമകളെന്ന് അനൗൺസ് ചെയ്തു എന്ന് പറയുകയാണ്. അപ്പോൾ മാഡം, അത് ശരി, അങ്ങനെയാണോ? എന്താ മാഡം ഒരു സന്തോഷമില്ലാതെ? അല്ല കൈലാഷേ, എനിക്ക് നിന്നൊന്ന് നേരിൽ കാണണമെന്നുണ്ട്, ഒരു അത്യാവശ്യ കാര്യം പറയാനായിട്ടാ. നാളെ രാവിലത്തേക്ക് വരുമോ? അതെന്താ മേഡം, പാർവതി പാർവതിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഗുഡ് സൈൻ വല്ലതും ഉണ്ടായോ? അല്ലല്ല, അതൊന്നുമല്ല, നീ നേരി വാ, അതിനുശേഷം പറയാമെന്ന് പറയാണ്. അതിനെന്താ മേഡം, നേരിൽ ഞാൻ വരാലോ എന്ന് നമ്മുടെ കൈലാഷും പറയുകയാണ്. അപ്പോഴാണ് പാറുവിന് സമാധാനം കിട്ടുന്നത്.
അങ്ങനെ പാറുവാണെങ്കിൽ പ്രിയനെ വിളിക്കുകയാണ്. പ്രിയനെ വിളിക്കുമ്പോൾ നമ്മുടെ പാറുവിൻ്റെ അമ്മായിമ്മ, പ്രിയൻ്റെ അമ്മയാണ് കോൾ എടുക്കുന്നത്. മോളെ ദേ ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, നല്ല ഉണ്ണിയപ്പ, മോളിത് കഴിച്ച് നോക്കണം കേട്ടോ. ആ ശരിയമ്മേ, ഞാൻ കഴിച്ച് നോക്കിക്കോളാം. ആ എന്നിട്ട് സൗന്ദര്യ കൊടുത്തു ജയന്തി കൊടുത്തു എന്നൊന്നും പറയരുത്, നീ തന്നെ കഴിക്കണം, ഉറപ്പായിട്ടും ഞാൻ തന്നെ കഴിച്ചോളാം എന്ന് പറയുകയാണ്. പ്രിയൻ ചേട്ടന് കോള് ഫോണൊന്ന് കൊടുക്കുമെന്ന് ചോദിക്കുകയാണ്. ശരിയെന്ന് പറഞ്ഞ് പ്രിയന് കോള് കൊടുക്കുകയാണ്. അങ്ങനെ പ്രിയനോട് പാറു പറയുകയാണ്, പ്രിയൻ ചേട്ടാ ഞാൻ ദേ വാർഡത്തിനെ കൊണ്ടിട്ട് വാർഡനെ കൊണ്ടിട്ട് നമ്മുടെ കൈലാഷ് സാറിനെ വിളിപ്പിക്കുന്നുണ്ട്. നാളെ തന്നെ കൈലാഷ് സാർ വരും. ആ സമയത്ത് പ്രിയൻ ചേട്ടനും കൂടെ വേണം നമ്മുടെ കാര്യം കൈലാഷ് സാറിനോട് നാളെ തന്നെ തുറന്നു പറയുകയാണ്. എന്തിനാ പാറു ഇത്രയും വേഗത്തിൽ നീ ഇത്രയും സ്പീഡിൽ ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? പതിയെ പതിയെ എല്ലാം ശരിയാക്കിയാൽ പോരാ. ഇല്ല ഇല്ല ഇല്ല, എനിക്കിനി കാത്തിരിക്കാൻ പറ്റില്ല. ഇനിയും മൗനമായിട്ടിരുന്നാൽ അത് പ്രിയൻ ചേട്ടനെയും എൻ്റെയും കൈലാഷ് സാറിൻ്റെയും ജീവിതം നശിപ്പിക്കത്തേ ഉള്ളൂ. എന്തായാലും പ്രിയൻ ചേട്ടൻ വരുന്നു, നമ്മൾ രണ്ടുപേരും കൂടെ കൈലാഷ് സാറിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു, കൂട്ടത്തിൽ മേഡം കേട്ടല്ലോ എന്ന് പറയുകയാണ്. ശരിയെന്ന് പ്രിയനും പറയുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഹോസ്റ്റലിലേക്ക് നമ്മുടെ പ്രിയൻ വരികയാണ്. അപ്പോൾ സെക്യൂരിറ്റി പറയുകയാണ്, അല്ല രാവിലെ നേരം വെളുത്താ വെളുത്താലും ഇല്ലെങ്കിലും പ്രിയൻ കറക്റ്റായിട്ട് പാറുവിനെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നല്ലോ. ഇല്ലില്ല, ഞാൻ പാറുവിനെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതല്ല, ഞാൻ വാർഡൻ മേഡം വിളിച്ചിട്ട് വന്നതാ, എന്തോ അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്ന്. ഓ അങ്ങനെയാണോ, എങ്കിൽ ശരി മോനെ ചെല്ലെന്ന് പറയാണ്. പുറകാലെ തന്നെ നമ്മുടെ കൈലാഷും വരികയാണ്. അങ്ങനെ എന്താ സാർ വന്നത്? ഇല്ല മേഡം വിളിച്ചിട്ടാ വന്നതെന്ന് പറയാണ്. അങ്ങനെ കൈലാഷും ചെല്ലുകയാണ്. ഈ സമയത്ത് അവിടെ പാറുവും പ്രിയനും ഒക്കെ ഉണ്ട്. അപ്പോഴത്തേക്കും കൈലാഷ് മേഡത്തിനോട് ചോദിക്കുക, അല്ല മേഡം എന്താ എന്നെ വിളിച്ചത്? അത് പിന്നെ പറയാം കൈലാഷ്, പതിയെ പറയാം. പ്രിയ നീ ഒന്ന് പുറത്ത് നിൽക്ക്. എന്തിനാ പ്രിയൻ പുറത്ത് നിൽക്കുന്നത്? അവൻ എൻ്റെ സ്വന്തം അനിയനെ പോലെയാ, എനിക്ക് അവൻ പുറത്ത് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് പ്രിയൻ്റെ കൂടെ നിന്നുകൊണ്ട് തന്നെ സംസാരിക്കാൻ പറ്റും. ആ എന്തായാലും മേഡം പറയുന്നു പറയുകയാണ്. അല്ല പ്രിയ പാറു നിങ്ങൾ രണ്ടുപേരും ഒന്ന് പുറത്ത് നിൽക്ക് എന്ന് പറയുകയാണ്. അങ്ങനെ അവരങ്ങ് മാറി നിൽക്കുകയാണ്. ഈ സമയത്ത് കൈലാഷ് ചോദിക്കുകയാണ്, എന്താ മേഡം എന്താ മുഖമൊക്കെ വല്ലാതിരിക്കുന്നത്? അല്ല കൈലാഷ്, ഞാൻ വിചാരിക്കായിരുന്നു നമ്മൾ ചെയ്ത ഒരു തീരുമാനം വളരെ മോശമായി പോയോന്ന്. എന്ത് തീരുമാനത്തെക്കുറിച്ചിട്ടാണ് മേഡം പറയുന്നത്? നമ്മൾ വില്ലേജിൽ പോയി പാറുവിൻ്റെ അച്ഛനെയും അമ്മേനും കണ്ട തീരുമാനമാണോ? ഹേയ് അത് മോശമായിട്ടൊന്നുമില്ല, അത് വളരെ നന്നായി എന്നെനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിലെടുത്ത ഏറ്റവും നല്ല ഡിസിഷനാണത്. അതുകൊണ്ട് എല്ലാം ഓക്കെ ആയില്ലേ? അതുകൊണ്ടല്ലേ ഞാൻ എൻ്റെ അച്ഛനും അമ്മയോടും വാശി പിടിച്ച കല്യാണത്തിന് സമ്മതിപ്പിച്ചത്. അതിനിപ്പോൾ എന്താ കുഴപ്പം മേഡം? അല്ല പ്രിയ, നിനക്ക് പ്രിയനല്ല കേട്ടോ, കൈലാഷ് മാറിപ്പോയി. കൈലാഷെ, നിനക്ക് നല്ലതെന്ന് തോന്നുന്നത് മറ്റുള്ളവർക്ക് നല്ലതാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ചിലപ്പോൾ നിൻ്റെ മനസ്സിൽ സന്തോഷം തരുന്ന കാര്യം മറ്റൊരാൾക്ക് സങ്കടമാണ് തരുന്നതെങ്കിലോ? എന്ന് വെച്ചാ എന്ന് വെച്ചാ പാറുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഈ ഒരു കല്യാണത്തോട് വലിയ രീതിയിൽ താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്താ മേഡം അങ്ങനെ പറഞ്ഞത്? അല്ല, അങ്ങനെ താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ വില്ലേജിൽ പോയിട്ട് വന്നിട്ട് കുറേ ദിവസങ്ങളായല്ലോ, ഇതിനിടയിൽ എപ്പോഴെങ്കിലും അവർ വിളിച്ചുകൊണ്ട് എന്നോട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചേനെ. പക്ഷേ ഇന്ന് ഈ നിമിഷം വരെ അവരെന്നൊന്ന് വിളിച്ചിട്ടില്ല, ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമില്ല. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അവർക്ക് ഈ കല്യാണത്തോട് താല്പര്യമില്ല എന്നല്ലേ? മേഡം ഇങ്ങനെയൊന്നും പറയരുത്. സാധാരണ ഞാനാ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത്, മേഡം എല്ലാത്തിനെയും പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്. ഇന്നിപ്പോൾ മേഡം മാത്രം പോസിറ്റീവ് നെഗറ്റീവായിട്ട് ചിന്തിക്കുകയാണ്. എൻ്റെ എൻ്റെ മൂഡ് സ്പോയിൽ ചെയ്യാൻ വേണ്ടി ഓരോന്നൊക്കെ വിളിച്ചു പറയരുത് മേഡം. ഇല്ല കൈലാഷ്, അതൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ തീരുമാനം അത് തെറ്റാണെങ്കിലോ നിൻ്റെ തീരുമാനം എന്തായിരിക്കും? എന്ന് വെച്ചാൽ പാർവതി എനിക്ക് കിട്ടിയില്ലെങ്കിലോ? ഒരു പക്ഷേ അങ്ങനൊരു അവസ്ഥ വന്നാൽ നീ എന്ത് ചെയ്യും? ഞാനും മരിച്ചു കളയും മേഡം. എനിക്ക് പാർവതി ഇല്ലാത്ത ഈ ലോകത്ത് ജീവിക്കാനായിട്ട് തീരെ താല്പര്യമില്ല. എൻ്റേതല്ലാതെ പാർവതി മറ്റൊരാളുടേതായിട്ട് എനിക്ക് കാണാനും പറ്റില്ല. അതുകൊണ്ട് അവളില്ലാന്ന് എനിക്ക് ഉറപ്പ് വന്നാൽ ഞാൻ ചത്തുകളയും മേഡം, അത്രേ ഉണ്ടാവുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടതുകൊണ്ട് തന്നെ ഭൂമികയ്ക്ക് കൂടുതലായിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല. കൈലാഷും ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് പ്രിയനാണെങ്കിൽ ഭൂമികയെല്ലാം പറഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ടുണ്ട്. സാർ അത് പിന്നെ ഞാനെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കൈലാഷ് പറയാണ്, പ്രിയ നിന്നേക്കാളും നന്നായിട്ട് എന്നെ മറ്റൊരാൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നെ എന്നെ മനസ്സിലാക്കാത്തവരോട് ഞാൻ നിർബന്ധിച്ച് എന്നെ മനസ്സിലാക്കാൻ പറയുകയില്ല. നീ ആ കാര്യങ്ങൾ ഒന്നൊക്കെ ഒന്ന് പറഞ്ഞ് മാഡത്തിനോട് മനസ്സിലാക്കി കൊടുക്ക്, എനിക്ക് അത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് അവിടെ നിന്ന് പോവാണ്. അപ്പം ഇതെല്ലാം മുക്തയും കൂട്ടുകാരികളും മുകളിൽ നിന്നും നോക്കുന്നുണ്ട് കേട്ടോ. അവിടെ എന്താ നടന്നേന്നുള്ളത് എനിക്കറിയാം വാന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരികളെ വിളിച്ച് താഴേക്ക് വരികയാണ് മുക്ത. ഈ സമയത്ത് വാർഡൻ മേഡത്തിനോട് നമ്മുടെ പാറു ചോദിക്കുകയാണ്, മേഡം എല്ലാ കാര്യവും പറഞ്ഞോ? പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നില്ലല്ലോ. ഇല്ല പാറു, അവൻ പറഞ്ഞ മറുപടി കേട്ട് എനിക്ക് പറയാനായിട്ട് പറ്റിയില്ല. പക്ഷെ ഉറപ്പായിട്ടും പറയും. പക്ഷെ നീ എനിക്ക് കുറച്ച് സമയം താ. അവൻ എന്താ പറഞ്ഞെന്നറിയാമോ? നിന്നെ അവന് വിവാഹം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ അവൻ മരണപ്പെട്ട് കളയുമെന്ന്, അവൻ മരിച്ചു കളയുമെന്ന്. ഇതിൽ കൂടുതൽ എനിക്ക് എന്ത് പറയാൻ പറ്റും? പക്ഷെ കുറച്ച് സമയം താ, നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പതിയെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാന്ന് പറയാണ്. ഇത് മുക്തയും കൂട്ടുകാരികളും കേൾക്കാണ്. അല്ലെ, ഈ പട്ടിക്കാട്ടുകാരിക്ക് വേണ്ടിയിട്ടാണോ അവൻ ചാവാൻ നടക്കുന്നത് എന്ന് കൂട്ടുകാരികൾ പറയുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ മുക്ത ഇതെല്ലാം സീതയോട് പറയുകയാണ്. മേഡം, ആൻറ്റി ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായി, വാർഡൻ മേഡം ഇങ്ങനെയൊക്കെ പറഞ്ഞു, അത് ഞാനെല്ലാം കേട്ടു എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് സീത ചിന്തിക്കുകയാണ്, എൻ്റെ മോനെ കാണരുതെന്ന് ആ വേടം വാടം പെൺ പെണ്ണുമ്പിള്ളയോട് ഞാൻ പറഞ്ഞതാ, എന്നിട്ടും അവരെൻ്റെ മോനെ കാണുന്നുണ്ടെങ്കിൽ കൊള്ളാലോ അവർ. ഹാ, അതെന്തെങ്കിലും ആവട്ടെ, പാർവതിയും പ്രിയനും പ്രണയിക്കുന്നത് ആ വാർഡൻ മേഡത്തിന് അറിയാം എന്നൊക്കെ മുക്ത പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് സീത പറയാണ്, അതിന് എനിക്ക് അത്ര അതിശയോക്തിയൊന്നുമില്ല, എനിക്കറിയായിരുന്നു അവർക്കറിയാൻ പറ്റുമെന്ന് ഒരു സംശയം ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് കൺഫേം ആയി എന്ന് പറയുകയാണ്. നീ പേടിക്കേണ്ട മുക്ത, നമ്മൾ ഇനി കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റിൽ അവൾ തന്നെ അലറി കരഞ്ഞുകൊണ്ട് ഞാൻ സ്നേഹിക്കുന്നത് പ്രിയനെയാണെന്ന് പറയും, അത് ഉറപ്പ് തന്നെയാണ്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ പ്രിയൻ്റെ കൂട്ടുകാരെ കേട്ടോ, ജയന്തിനെയും സൗന്ദര്യയെയും മോഹനെയും. അപ്പോൾ മോഹൻ ചോദിക്കുകയാണ്, ഇവൻ എന്തായാലും പറയില്ല എന്നുള്ളത് നിനക്ക് നന്നായിട്ടറിയാം, നിനക്കെങ്കിലും കൈലാഷ് സാറിനോട് തുറന്നു പറഞ്ഞുകൂടായിരുന്നോ?
ഇല്ല മോഹൻ ചേട്ടാ, ഇനി എനിക്കും പറയാൻ പറ്റില്ല. അതെന്താ പറയാൻ പറ്റില്ലാത്തത്? എങ്കിൽ വാ, നിങ്ങൾ രണ്ടുപേരും പറയണ്ട, ഞാൻ പറഞ്ഞോളാം. അങ്ങനെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാം. അല്ലാതെ വലിയ രീതിയിൽ ഭൂമിയൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാറുവും പ്രിയനും പറയുകയാണ്, ദേ അവസരപ്പെട്ട് കൊണ്ട് ഒന്നും ചെയ്യരുത്, വലിയ പ്രശ്നമാവും. എന്ത് പ്രശ്നമാവാനായിട്ട്? ചിലപ്പോൾ ചീത്ത പറയുമായിരിക്കും, ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമായിരിക്കും. അതിനപ്പുറത്തേക്ക് വേറൊന്നും നടക്കാൻ പോകുന്നില്ലല്ലോ. ഇല്ല, പാറുവിനെ കല്യാണം കഴിച്ചില്ലെങ്കിൽ സാർ ചത്ത് കളയുമെന്നാ പറയുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ട് മോഹനും ഞെട്ടിപ്പോവാണ്. ഈ സമയത്ത് കരുണാകരൻ അവിടെ അവിടേക്ക് വരികയാണ്. അല്ല മേഡം, മേഡം ഇവിടെ നിൽക്കുകയാണോ? മേഡത്തിനെ കൂട്ടിക്കൊണ്ടുവച്ച് വരാനാ ഞാൻ വന്നിരിക്കുന്നത്. എന്ത് എന്തിനാ നിങ്ങൾ എന്നെ മേഡം എന്ന് വിളിക്കുന്നത്? പിന്നല്ലാതെ ഇവിടുത്തെ കൊച്ചു മുതലാളി കല്യാണം കഴിക്കാൻ പോകുന്ന മേഡത്തിന് പിന്നെ മേഡം എന്നല്ലാതെ പിന്നെ വേറെ എന്താ വിളിക്കുക? മേഡം വാ മേഡം, ഞാൻ കൂട്ടിക്കൊണ്ടു പോവാം മേഡത്തിനെ മുകളിലേക്ക്. മേഡത്തിന് എന്തോ വലിയ സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട് പോലും. സാറും വാ. സാറിന്നോ? എന്തിനാ എന്നെ സാറെന്ന് വിളിക്കുന്നത്? പിന്നെ നിങ്ങളൊക്കെ വലിയ ആൾക്കാരല്ലേ, നിങ്ങളൊക്കെ സാറെന്ന് വിളിക്കാതെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? വാ എൻ്റെ കൂടെ വാന്ന് പറഞ്ഞു കൂട്ടിക്കൊണ്ടു പോവാണ്. അപ്പോഴാണെങ്കിൽ നമ്മുടെ കൈലാഷിനെ കാണിക്കുകയാണ്. പാറു, നിനക്ക് വേണ്ടിയിട്ട് അമ്മ ഒരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട്, അത് കാണിക്കാനാ നിന്നെ വിളിച്ചതെന്ന് പറയുകയാണ്. പാർവതിക്കാണെങ്കിൽ ഒരു ഇൻട്രസ്റ്റും ഇല്ലാത്ത പോലെ നിൽക്കുക. അല്ല പാറു, സർപ്രൈസാന്ന് പറഞ്ഞിട്ട് പോലും നിൻ്റെ മുഖത്തിനൊരു തെളിച്ചമില്ലല്ലോ. അത് പിന്നെ ആൻറ്റി ഇന്നലെ കൊടുത്ത സർപ്രൈസിൽ തന്നെ അവൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് മുഖത്തിന് ഒരു തെളിച്ചുമില്ലാത്തത്. തെളിഞ്ഞോളും തെളിഞ്ഞോളും എന്ന് മുക്തയും പറയുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ഇനി നമ്മൾ നാളെ ചെയ്യത്തുള്ളൂ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എപ്പോഴും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന, കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.